കവിതയിൽ എനിക്ക് കമ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനൊരു ആസ്വാദകനാണ്. കവിത, നല്ല കവിതകൾ കേൾക്കുന്നതിൽ എനിക്ക് അന്നും ഇന്നും ഇഷ്ടമുള്ള ഒരാളാണ്. ചെറുവരികളൊക്കെ ചേർത്ത് കവിതാ രൂപേണ ഞാൻ കുറിച്ചു വെച്ച ചില പദ്യമോ ഗദ്യമോ പ്രാസമോ ഇല്ലാത്ത ചില വരികൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. തെറ്റുകുറ്റങ്ങൾക്ക് നിങ്ങൾ ക്ഷമിക്കുമല്ലോ. കവിതയ്ക്ക് ഞാൻ പേരിട്ടിരിക്കുന്നത് കഴിഞ്ഞ കാലം എന്നാണ്. ഞാൻ ചൊല്ലുന്നു. മലയടിവാരത്തെ മലരെ, മന്ദസ്മിതം തൂകി വന്ന കുളിരേ, നിരകളിൽ മനം കുളിരേ, മലർവിരിഞ്ഞ നാടേ, മലയാള നാടേ. മലയടിവാരത്തെ മലരെ, മന്ദസ്മിതം ചൂടി വന്ന കുളിരേ, മലനിരകളിൽ മലം കുളിരേ, മലനിരകളിൽ മനം കുളിരെ, മലർ വിരിഞ്ഞ നാടേ, എൻ പ്രിയ മലയാള നാടേ. കുട്ടന്മാർ മുങ്ങിക്കുളിച്ച കാട്ടാറുകൾ വറ്റി വരണ്ടുണങ്ങി. കുളിർ വെള്ളത്തിലെ വെള്ളാരം കല്ലുകൾ മുങ്ങിയെടുത്ത കാലം കഴിഞ്ഞുപോയി. ഇളങ്കാറ്റിൽ കൂടുകൂട്ടിയ കുരുവികളെ, കൂളം വിളിച്ചു നിന്ന ഇളംമുളങ്കാട്ടിലെ കൂടുകൂട്ടിയ എൻ കുരുവികളെ, മറുനാട്ടിൽ പോകണം മലർവാടി കാണാൻ എൻ പ്രിയ മലയാള നാടേ. കാടും മേടും കാട്ടാറുകളും പണ്ടെങ്ങോ കണ്ട ഓർമ്മയിൽ മാത്രമായി. കാറ്റിലുലയുന്ന കുഞ്ഞോലച്ചില്ലകളിൽ കൂടുകൂട്ടിയ കുരുവികളെ, മണൽക്കൂനയുണ്ടാക്കി ഓടിക്കളിച്ച കുഞ്ഞോമനകളെ കാണാനിന്നിടമില്ലാതെയായി. മുളങ്കാട്ടിൽ കൂടുകൂട്ടിയ കുഞ്ഞോമനക്കുരുവികളെ. പദ്യം ചൊല്ലിയത് നിങ്ങൾ കേട്ടല്ലോ. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണം. കുറേ കവിതകളായി ഞാൻ എഴുതിയത് തുടർന്നും എനിക്ക് നിങ്ങളെ അറിയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിലെ തെറ്റുകുറ്റങ്ങളുണ്ട് ഉണ്ടാകുന്നത് സ്വാഭാവികമാകാം. അതിൻ്റെ ശരി തെറ്റുകൾ എന്നെ അറിയിക്കുക കൂടി ചെയ്യുക ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, നമസ്കാരം.